കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജെ പ്രേംരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ ജാതീയമായി അധിക്ഷേപം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൗഫീഖ് തടിക്കാട് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
യൂത്താണ്, യുവത്വത്തിന്റെ കരുത്താണ്, യുവത്വത്തിന്റെ കരുത്താണ്. ഞങ്ങളുടെ ഓമന നേതാവ്, ഞങ്ങളുടെ ഓമന നേതാവ്, പ്രേംരാജേ നേതാവ്.
കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന നേതാവും ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ആയൂർ ബിജുവിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
ജാതി പറഞ്ഞും ജാതി പറഞ്ഞും ജാതി പറഞ്ഞും ജാതി പറഞ്ഞും തെമ്മാടി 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 തെമ്മാടി, ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജെ പ്രേംരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ ജാതീയമായ അധിക്ഷേപം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രകടനം നടത്തിയത്. പ്രതിഷേധ പ്രകടനത്തിനിടെ ആയൂർ ബിജു വാഹനത്തിൽ ആയൂരിലെത്തിയത് സംഘർഷത്തിനിടയാക്കി. കോൺഗ്രസ് പ്രവർത്തകർ ബിജുവിന്റെ വാഹനം തടഞ്ഞു. പോലീസ് ഇടപെട്ടാണ് പിന്നീട് പ്രശ്നം പരിഹരിച്ചത്. പുനലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് സൈജു മേലേവിള, കെ എസ് യു നിയോജകമണ്ഡലം president Harikrishnan, state coordinator Livin Vengoor, K S U ജില്ലാ vice president Pournami, K S U ജില്ലാ സെക്രട്ടറി ജോൺ സി ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള, കടയിൽ ബാബു, പ്രസാദ് കോടിയാട്ട്, ഷെറിൻ അഞ്ചൽ, ജിത്തു മാവിള എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
അഞ്ചൽ എസ് എച്ച് ഒക്ക്, അതുപോലെ തന്നെ ഡിവൈഎസ്പിക്ക് ശ്രീ പ്രേംരാജ് ഉൾപ്പെടെ ഇത്തരത്തിൽ ജാതീയപരമായി അധിക്ഷേപം നടത്തിയതിന്റെ തെളിവ് സഹിതം രേഖാമൂലം പരാതി നൽകിയിട്ട് ഇന്ന് വരെയായും അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിക്കുവാൻ ഈ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് നിങ്ങൾ ഓർക്കണം.
News bureau, Anchal.